തിരികെ വീട്ടിലേക്ക് ചെന്നു കയറുമ്പം തൻ്റെ കൈത്തണ്ടയിൽ മുറുകിയിരുന്ന കാർത്തിയുടെ കൈകൾ ഉള്ളിലൊരു സന്തോഷം നിറയ്ക്കുന്നതറിഞ്ഞിരുന്നു. അമ്മയും വിച്ചുവും സ്നേഹത്തിൽ ചാലിച്ച പരിഭവം കൊണ്ടെന്നെ മൂടുമ്പോഴും കുസൃതി നിറഞ്ഞിരുന്ന ആ മുഖത്തേക്ക് മിഴികൾ ഓടിയെത്തിയിരുന്നു. ആളുടെ നോട്ടം തൻ്റെ സീമന്തരേഖയിൽ വർണ്ണം വിടർത്തിയിരുന്ന കുങ്കുമത്തിലാണെന്നറിഞ്ഞതും ചന്ദ്രൻ്റെ പ്രണയാർദ്രമായ നോട്ടത്തിൽ കൂമ്പിയടയുന്ന താമരയെപ്പോലെ ജാള്യതയോടെ തല കുനിച്ചിരുന്നു. പവിയുടെ മുഖത്തെ ഭാവങ്ങൾ ഓരോന്നും ചെറുചിരിയോടെ നോക്കിക്കാണുകയായിരുന്നു കാർത്തി. അവളിലെ ഓരോ സാമീപ്യവും തന്നെ മറ്റൊരു ലോകത്തിലെത്തിക്കും പോലെയാണ്. വൈശുവിൻ്റെ സാന്നിധ്യം അവളിലൂടെ തനിക്ക് പകർന്നു കിട്ടും പോലെ. ആ വേട്ടനായ കടിച്ചു കീറിയ ശേഷം ജീവന് വേണ്ടി പിടയുന്ന വൈശുവിൻ്റെ മുഖം ഇന്നും ഒരു നെരുപ്പോടായി നെഞ്ചിലുണ്ട്. ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ലെന്ന് ഡോക്ടർ അന്തിമ വിധി എഴുതുമ്പോഴും അവളിലെ പുതുജീവൻ മറ്റൊരു ഹൃദയത്തിൽ തുടിച്ചിരുന്നു. അവസാന ശ്വാസത്തിലും നന്മ മാത്രം ചെയ്തൊരു പെണ്ണ്. ഭ്രാന്തമായ അവസ്ഥയിൽ അറിഞ്ഞിരുന്നില്ല തന്നെ മാത്രം കോറിയിട്ട അവളുടെ ഹൃദയത്തിന് ആരാണ് പുതിയ അവകാശിയെന്ന്. ഒരിക്കൽ തൻ്റെ ഹൃദയത്തിൽ കൂടുകൂട്ടിയവളാണ്. തൻ്റെ നെഞ്ചിൽ പരാതികളും പരിഭവങ്ങളും നിരത്തുമ്പോൾ ആ വസന്തം കൊഴിഞ്ഞു പോയെങ്കിലും തളിരിട്ട ഓർമ്മകൾ അവിടെ അവശേഷിച്ചിരിക്കും. എന്നാൽ അവൾക്ക് വേണ്ടി മാത്രം തുടിച്ചിരുന്ന തൻ്റെ ഹൃദയം മറ്റൊരാളിൽ തുന്നിച്ചേർക്കുകയാണ്, പഴയ വേരുകൾ മുറിച്ചു മാറ്റിക്കൊണ്ട്. അന്നത്തെ രാത്രിക്കെന്തോ മാന്ത്രികതയുള്ള പോലെ തോന്നിയിരുന്നു. മെല്ലെ ആ ഇടനെഞ്ചിലേക്ക് തലചായ്ക്കുമ്പോൾ മോഹങ്ങളും സ്വപ്നങ്ങളും കയ്യെത്തിപ്പിടിച്ച സന്തോഷം മനസ്സാകെ വന്ന് നിറയുന്നതറിഞ്ഞു. അപ്പോഴും ചില ചോദ്യങ്ങൾ ഉത്തരം കിട്ടാതെ മനസ്സിലൂടെ അലഞ്ഞു നടന്നിരുന്നു. ഒരു പക്ഷെ ചോദിച്ചില്ലെങ്കിൽ ശ്വാസം തറഞ്ഞു നിന്നു പോകുമെന്ന് തോന്നിയതും എന്തോ ആലോചിച്ച് കിടക്കുന്ന കാർത്തിയുടെ നെഞ്ചിൽ നിന്ന് തല ഉയർത്തി നോക്കി. എന്തിനാ ഇന്നാ താലി പൊട്ടിച്ചെറിഞ്ഞ്? മുഖവുര ഏതുമില്ലാതെ ചുണ്ടുകൾ കൂർപ്പിച്ച് ചോദിച്ചതും കാർത്തി ഒരു മന്ദഹാസത്തോടെ തന്നെ അവളെ ചേർത്ത് പിടിച്ചു. ആ താലിക്ക് ഇനിയും നിന്റെ കഴുത്തിൽ കിടക്കാൻ അവകാശമില്ല. കാരണം അതിലെൻ്റെ ഒരിറ്റ സ്നേഹം പോലും ഇല്ലായിരുന്നു. താലിയുടെ പവിത്രത അത് അണിയുന്നവളുടെ മാത്രം ഉത്തരവാദിത്വമല്ല. അത് ചാർത്തിയവൻ്റെ അതിനോടുള്ള നീതി പുലർത്തിയെങ്കിൽ മാത്രമേ അത് പവിത്രവും പൂർണ്ണവും ആകുകയുള്ളൂ. പ്രണയത്തിൻ്റെ കനലുരുക്കിയെടുത്ത് പണിയണം ഓരോ താലിയും. അല്ലാത്തിടത്തോളം അത് വെറും കാഴ്ചവസ്തു മാത്രമായിരിക്കും. അതുകൊണ്ട് അത് പൊട്ടിച്ചെറിഞ്ഞ് എൻ്റെ പ്രണയത്തിൽ ചലിച്ച താലി മാത്രമേ ഈ നെഞ്ചിൽ മയങ്ങാവൂ. തലയ്ക്ക് പിന്നിൽ കൈ ചേർത്ത് കിടക്കുന്ന കാർത്തിയെ ഒരു നിമിഷം ആരാധനയോടെ നോക്കിയിരുന്നു പോയി. മെല്ലെ ആ കൈത്തണ്ടയിലേക്ക് കവിൾ ചേർത്ത് വെച്ചതും ഇരു കൈകളാലും ചുറ്റിപ്പിടിച്ച ആ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തിയ കാർത്തിയെ കണ്ട് ഒരു വേള കണ്ണുകൾ നിറഞ്ഞിരുന്നു. പുറത്ത് അമ്മയുടെ ഒച്ച കേട്ടതും ഞാനൊരു ജാള്യതയോടെ ആ നെഞ്ചിൽ നിന്നും അടർന്നു മാറിയിരുന്നു. രാത്രിയിലേക്കുള്ള ഭക്ഷണം കൊണ്ടുവന്നതായിരുന്നു അമ്മ. അതേസമയം കാർത്തിക്ക് ഒരു കോൾ വന്നതും അവൻ പുറത്തേക്ക് മാറി നിന്ന് സംസാരത്തിന് തുടക്കമിട്ടിരുന്നു.
അപ്പോഴും വൈശുവിനെ കാണണമെന്നുള്ള ആഗ്രഹം ഉള്ളിൽ നിറഞ്ഞതും അമ്മയോട് തന്നെ ചോദിക്കാമെന്നുറപ്പിച്ചിരുന്നു. ഒരു പക്ഷേ കാർത്തിയുടെ പ്രതികരണം ഓർത്തുള്ള പേടികൂടിയാകാം. അമ്മേ, എനിക്ക് എനിക്ക് വൈശുവിൻ്റെ ഒരു ഫോട്ടോ കാണിച്ചു തരാവോ? ആകാംക്ഷ നിറഞ്ഞ കണ്ണുകളോടെ അമ്മയ്ക്ക് നേരെ ചോദ്യം ഉന്നയിക്കുമ്പോഴും ഞെട്ടലോടെ തന്നെ നോക്കുന്ന കണ്ണുകളുടെ അർത്ഥം മനസ്സിലാവാതെ ഞാൻ ആ മുഖത്തേക്ക് നോക്കി. എന്തോ ഓർത്തെന്ന പോലെ മുഖം വെട്ടിച്ചു നിന്ന അമ്മ ഒരു ദീർഘശ്വാസമെടുത്ത് പറഞ്ഞു തുടങ്ങിയിരുന്നു. അത് വേണ്ട കുട്ടി, വൈശു ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട. അവളെ കാണാതിരിക്കുക തന്നെയാണ് നല്ലത്. അവരൊരു പതർച്ചയോടെ പാതി മുറിഞ്ഞു പോകുന്ന വാക്കുകളിലൂടെ പറഞ്ഞപ്പോഴും കാര്യമെന്തെന്ന് അവൾക്ക് മനസ്സിലായിരുന്നില്ല. അമ്മേ, ആദ്യ പ്രണയം എല്ലാവരുടെ ഉള്ളിലും മായാതെ നിൽക്കും. വൈശുവിനെക്കുറിച്ചെല്ലാം എനിക്ക് പറയാം. അവളുടെ പ്രണയം, ജീവിതം, സ്വപ്നങ്ങൾ, അങ്ങനെയെല്ലാം. അതുകൊണ്ട് ഒരു പ്രാവശ്യം അവളെ എനിക്ക് കാണിച്ചു തന്നൂടെ? എനിക്ക് അത്രയ്ക്ക് ആഗ്രഹമായിട്ടാ. ഒരു കൊഞ്ചലോടെ ചോദിച്ചെങ്കിലും ഒരു ഫോട്ടോ പോലും കാണിക്കാൻ അമ്മ കൂട്ടാക്കിയിരുന്നില്ല. ഉള്ളിലൊരു വേദന തിങ്ങിയതും കണ്ണുകൾ അറിയാതെ നിറഞ്ഞിരുന്നു. അത് കണ്ടിട്ടാവണം അമ്മയുടെ മുഖവും മങ്ങുന്നതറിഞ്ഞു. ഒന്നും പറയാതെ അലമാരയിലെ ചെറിയ കള്ളി തുറന്ന് അതിൽ നിന്നെടുത്ത ഡയറി എനിക്ക് നേരെ നീട്ടുമ്പോഴും കണ്ണുകൾ ആകാംക്ഷയോടെ വിടർന്നിരുന്നു. കുട്ടിക്കാലത്തെ ഓരോ ഫോട്ടോകളും കഴിഞ്ഞു പോകും തോറും എന്തിനോ ഹൃദയമിടിപ്പ് വല്ലാതെ ഉയരുന്നതറിഞ്ഞിരുന്നു. അടുത്തൊരു താളിൽ അമ്മയുടെ ഇടതും വലതും പുഞ്ചിരിയോടെ ഇരിക്കുന്ന പെൺകുട്ടികളുടെ മുഖത്തേക്ക് കണ്ണുകൾ ഓടിച്ചു. ഒന്ന് വിച്ചുവാണ്. നുണക്കുഴി കവിളുമായി പുഞ്ചിരിയോടെ ഇരിക്കുന്ന പെൺകുട്ടിയിൽ കണ്ണുകൾ കോർത്തു. ഒരു നിമിഷം വൈശാലി എന്ന പേര് ചുണ്ടുകളിൽ പതിഞ്ഞതും മനസ്സാകെ അസ്വസ്ഥമാകുന്നതറിഞ്ഞു. തനിക്കേറെ പരിചിതമായ മുഖം ഓർമ്മയിലെ താളുകളിൽ പരത്തിക്കൊണ്ടിരിക്കുമ്പോഴും ജാനകി അവളുടെ ഭാവങ്ങൾ നോക്കി കാണുകയായിരുന്നു. ഒരു നിമിഷം എന്തോ ഓർമ്മ വന്നതുപോലെ പവിയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. കാഴ്ചയെ മറച്ച് കണ്ണുനീർ കവിളിലൂടെ ചാലുകൾ തീർത്ത് ഒഴുകിക്കൊണ്ടിരുന്നു. അറിയാതെ നെഞ്ചിൽ കൈവച്ചു പോയി. വിറയാർന്ന ചുണ്ടുകൾ വിതുമ്പാൻ തുടങ്ങിയതും അമ്മയെന്ന് ചേർത്ത് പിടിച്ചു. കരയരുത്. ഇന്ന് നിന്നെ തുടയ്ക്കുന്ന ഹൃദയം എൻ്റെ വൈശുവിൻ്റെ ആണെന്ന് മറ്റാരും അറിയണ്ട മോളെ. ഈ ലോകം വിട്ടു പോകും മുന്നേ എൻ്റെ കുട്ടി ചെയ്ത അവസാന നന്മയാണ് നിന്നിലേക്ക് അവളുടെ ഹൃദയത്തെ പകർത്തു നൽകിയത്. മോൾ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആക്സിഡൻറ്റ് പറ്റി ഹോസ്പിറ്റലിൽ കിടന്നത് ഓർമ്മയുണ്ടോ? രണ്ട് ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ മോളും പെടയുന്ന ജീവനോട് അവിടെ എത്തിയിരുന്നു. ഇനി ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് വിധി എഴുതിയെങ്കിലും അവളിന്നും ജീവിക്കുന്നുണ്ട്, നിന്നിലൂടെ, നിൻ്റെ ഹൃദയത്തുടിപ്പുകളിലൂടെ. മോളുടെ അച്ഛമ്മയുടെ കണ്ണുനീരിന് മുന്നിൽ തോറ്റുപോയി ഞാൻ. അവളുടെ ഹൃദയം ആർക്കാണ് നൽകിയതെന്ന് ആരും അറിയേണ്ടെന്ന് തോന്നി. ആരോടും പറഞ്ഞിട്ടില്ല ഞാനിതുവരെ. എൻ്റെ കാർത്തിയും ഇതറിയണ്ട. കണ്ണു തുടയ്ക്കും മോളെ, അവനിപ്പോൾ വരും, വിഷമിക്കരുത്. നിനക്ക് വിധിച്ചത് തന്നെയാ വിധി നിനക്കായി നൽകിയിരിക്കുന്നത്. ഇങ്ങനെ തന്നെ പോട്ടെ. ചില സത്യങ്ങൾ ആരും അറിയാതെ മൂടി വെക്കപ്പെടുന്നത് തന്നെയാണ് നല്ലത്. ഒരു പക്ഷേ സത്യം അറിഞ്ഞാൽ അവന് നിന്നെ മനസ്സ് തുറന്ന് സ്നേഹിക്കാൻ പറ്റിയെന്ന് വരില്ല.
നീ അടുത്ത് വരുമ്പം ഓരോ നിമിഷവും അവൻ വൈശുവിനെ ഓർക്കും. അത് വേണ്ട, വൈശു അത് ആഗ്രഹിക്കുന്നില്ല. സത്യം ചെയ്യ്, മോളുടെ നാവിൽ നിന്ന് ആരും അറിയില്ലെന്ന്. തൻ്റെ കൈ പിടിച്ച് സത്യം ചെയ്യിപ്പിക്കുന്ന അമ്മയെ നോക്കി നിന്നു. ചലിക്കാൻ പോലും ആകാതെ നിൽക്കുന്ന തൻ്റെ തലയിൽ മെല്ലെ തലോടി നടന്നകലുന്ന അമ്മയെ യാന്ത്രികമെന്നോണം നോക്കി നിന്നുപോയി. അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് ഓപ്പറേഷൻ തിയേറ്ററിൽ തനിക്ക് എതിർവശത്ത് കിടന്നിരുന്ന വൈശാലിയുടെ മങ്ങലോടെയുള്ള മുഖം ഉള്ളിലൊരു നീറ്റലുളവാക്കി. ഉള്ളിലൊരു പേമാരി തന്നെ ആർത്തു പെയ്യുന്നുണ്ട്. അതിൽ മുങ്ങിത്തപ്പുന്ന വെറുമൊരു യാത്രക്കാരിയായി ഒറ്റപ്പെടുന്നതറിഞ്ഞിരുന്നു. എന്തിനെന്നറിയാതെ ഇമകൾ താണ്ടി കണ്ണുനീര് കവിളുകളെ നനച്ചുകൊണ്ടിരുന്നു. രാത്രിയിൽ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ഉള്ളിലെ വൈശാലി എന്ന മുഖം ആരാധനയോടെ നോക്കിക്കാണുന്ന കൊച്ചുകുട്ടിയെപ്പോലെയായിരുന്നു മനസ്സ്. മുറിയിലേക്ക് തിരിച്ചു വരുമ്പം കട്ടിലിന് നടുവിലായി തലയ്ക്ക് പിന്നിൽ കൈ ചേർത്ത് കിടക്കുന്ന കാർത്തിയെ ഒരു നിമിഷം നോക്കി നിന്നതും ഹൃദയം വല്ലാതെ പിടഞ്ഞുലയുന്നതറിഞ്ഞിരുന്നു. തൻ്റെ മുഖത്തെ വാട്ടം കണ്ട് ഗൗരവത്തോടെ ഒരു വശത്തേക്ക് നീങ്ങിക്കിടന്നതും ഒന്നും മിണ്ടാതെ ഞാനും അരികിലേക്ക് ചേർന്ന് കിടന്ന് കണ്ണുകളടച്ചു. എടി പെണ്ണെ, ഇങ്ങോട്ട് കയറി കിടക്കടി. വലത് കൈ വിടർത്തി വെച്ച് ഗൗരവത്തോടെയാണ് പറയുന്നതെങ്കിലും ആ കൺകോണിൽ വിടർന്നു നിൽക്കുന്ന കുസൃതി അതിശയത്തോടെ നോക്കി കാണുകയായിരുന്നു. പതിയെ ആ നെഞ്ചിലേക്ക് ചാരിയതും ഇരു കൈകളാലും തന്നെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചേർന്ന അധരങ്ങൾ മെല്ലെ താഴ്ന്നു വന്ന് കണ്ണുകളിലും കവിളുകളിലും ചിത്രം വരച്ചതും അറിയാതെ തന്നെ മിഴികൾ നിറഞ്ഞു പോയിരുന്നു. ഇനി എന്നെ വിട്ടിട്ട് പോവോ? എല്ലാം മറന്ന് ജീവിക്കണ്ടേ നമുക്ക്? അതിനു മുൻപ് എൻ്റെ ഒരു താലി നിന്റെ കഴുത്തിൽ വേണം, വേണ്ടേ? ഒരു വാത്സല്യത്തോട് ചോദിച്ചതും മനസ്സ് നിറഞ്ഞിരുന്നു. ഒത്തിരി സ്നേഹത്തോടെ ഇറുകെ പുണരുമ്പോഴും ഉള്ളിലെ ഭാരം കുറയുന്നതറിഞ്ഞിരുന്നു. നെഞ്ചിലെ വേദനകളും ഭാരവും താങ്ങാൻ കഴിയാതെ വരുന്ന സമയത്ത് ഒരു തണൽ കിട്ടുകയാണ് ഏറ്റവും ഭാഗ്യമെന്ന് തോന്നി. സൈഡിലായി വെച്ചിരുന്നൊരു പൊതിയെടുത്ത് തനിക്ക് നേരെ നീട്ടുമ്പോഴും കണ്ണുകൾ ആകാംക്ഷയോടെ കാർത്തിയുടെ മുഖത്തേക്ക് നീങ്ങിയിരുന്നു. തുറന്നു നോക്കാനായി ആംഗ്യം കാണിച്ചപ്പോഴേക്കും ഒരു ചിരിയോടെ പൊതി അഴിച്ചിരുന്നു. കറുത്ത കുപ്പിവളകൾ കണ്ടതും കണ്ണുകൾ വിടർന്നിരുന്നു. ചുണ്ടിൽ അറിയാതെ ഒരു പുഞ്ചിരി വിടർന്നതും വിശ്വസിക്കാനാവാതെ കാർത്തിയുടെ മുഖത്തേക്ക് നോക്കി. അന്ന് ഉത്സവത്തിന് നീ ഒത്തിരി ആഗ്രഹിച്ചതല്ലേ, അപ്പം മേടിച്ചതാ. എങ്കിലും തരാൻ തോന്നിയിരുന്നില്ല. വൈശുവിനെ നീ മനസ്സുകൊണ്ട് അംഗീകരിച്ച് കഴിയുമ്പോൾ തരാമെന്ന് വിചാരിച്ച് വെച്ചിരുന്നതാ. ഇഷ്ടായോ? ഒറ്റപ്പിരികം പൊക്കി ചിരിയോടെയുള്ള ചോദ്യത്തിന് മറുപടിയെന്നോണം കവിളുകൾ നാണത്താൽ ചുവന്നിരുന്നു. കരച്ചിലും ചിരിയും കലർന്നൊരു ഭാവത്തോടെ ആ നെഞ്ചിലേക്ക് ചേരുമ്പോഴേക്കും അറിഞ്ഞിരുന്നു ആ കൈകളും തന്നെ ചുറ്റിവരുന്നത്. ശിവക്ഷേത്രത്തിലെ കൽത്തറയ്ക്ക് മുന്നിൽ കൈകൾ കൂപ്പി നിൽക്കുമ്പോഴും പ്രാർത്ഥിക്കാൻ മനസ്സിലൊന്നും ഉണ്ടായിരുന്നില്ല. വൈശുവിൻ്റെ ആത്മാവിന് നിത്യശാന്തി നൽകണമേ എന്ന് മാത്രം പ്രാർത്ഥിച്ചു. കറുത്ത കളർ ബ്ലൗസും അതിന് ചേർന്ന സിൽവർ കറുപ്പും ചേർന്ന കരയുള്ള സെറ്റ് സാരിയും പവിയെ അതിസുന്ദരിയാക്കിയിരുന്നു.
ആ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടാനെന്നോണം കൈകളിൽ കിടന്നിരുന്ന കുപ്പിവളകൾ ഇടയ്ക്കിടെ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരുന്നു. ആ മംഗളകർമ്മത്തിന് മാറ്റുകൂട്ടാനെന്നോണം അമ്മയ്ക്കും വിച്ചുവിനുമൊപ്പം ഉണ്ണിയും കുടുംബവും ഉണ്ടായിരുന്നു. മഞ്ഞച്ചരടിൽ കൊരുത്ത താലിയെടുത്ത് പവിയുടെ കഴുത്തിലായി അണിയിക്കുമ്പോൾ ഇരുവരുടെയും ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. കണ്ണുകൾ അടച്ച് അവൻ്റെ താലിക്ക് മുന്നിൽ കൈകൂപ്പി നിൽക്കുമ്പോഴും ശിവപാർവതി പ്രണയം പോലെ ഒരേ ഉടലും മനസ്സുമായിരിക്കാൻ അനുഗ്രഹിക്കണമേ എന്ന് മാത്രമായിരുന്നു ഉള്ളിലുണ്ടായിരുന്നത്. സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തി അവളുടെ നെറ്റിയിലേക്ക് അധരങ്ങൾ അമർത്തിയ ശേഷം അവനൊരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ഒരു പാതി ഞാനും മറുപാതി നീയും, ഇരുപാതിയും ചേർന്നാൽ നാമെന്ന പ്രണയം. കാർത്തിയുടെ ഇടനെഞ്ച് തുടിക്കുന്നത് ഇനിയെന്നും പല്ലവിക്ക് വേണ്ടിയായിരിക്കും. ഒരു വാഗ്ദാനം എന്ന പോൽ കാർത്തി പറഞ്ഞു നിർത്തിയതും ചുറ്റും കൂടി നിന്നവരിൽ അതൊരു പുഞ്ചിരി പടർത്തിയിരുന്നു. ഏട്ടത്തിയെ ഇഷ്ടായിരുന്നല്ലേ? അമ്പലക്കുളത്തിലേക്ക് നോക്കിയിരിക്കുകയായിരുന്ന ഉണ്ണിക്കരികിൽ വന്നിരുന്നു കൊണ്ട് വിച്ചു ചോദിച്ചതും മുഖത്ത് വിരിഞ്ഞിരുന്ന വിഷാദ ഛായ മായിച്ച് അവനൊരു പുഞ്ചിരി വരുത്തി. തന്നോടാര് പറഞ്ഞു? ആരും പറഞ്ഞതല്ല. ഏട്ടൻ ഏട്ടത്തിയെ താലി ചാർത്തിയപ്പം ഈ കണ്ണുകൾ നിറയുന്നത് ഞാൻ കണ്ടായിരുന്നു. അതൊരു പെങ്ങളോട് ഏട്ടനുള്ള സ്നേഹത്തിൻ്റെ പ്രതീകമായിരുന്നില്ല, മറിച്ച് ഏറെ സ്നേഹിച്ച ഒരാളെ വിട്ടുകൊടുക്കേണ്ടി വന്നതിനുള്ള വേദനയായിട്ടാ തോന്നിയത്. അവളൊരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു നിർത്തിയതും ഉണ്ണി ഞെട്ടലോടെ അവളെ ഒരു നിമിഷം നോക്കി. താൻ പറഞ്ഞത് ശരിയാ. പറയാതെയോ അറിയാതെയോ പോയൊരു ആത്മാർത്ഥ പ്രണയം ഹൃദയത്തിൻ്റെ ഏതോ ഒരു മൂലയിൽ ആർക്കും ശല്യമില്ലാതെ കിടപ്പുണ്ട്. നമ്മൾ ഇഷ്ടപ്പെട്ടതിനെ നേടിയെടുക്കുന്നതിനിടയിൽ മറ്റൊരിടത്ത് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നിനെ മറ്റൊരാൾക്ക് നഷ്ടപ്പെടുമെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ ഇതും. ആഗ്രഹിക്കുന്നത് എന്തും കിട്ടണമെന്ന് വാശി പിടിക്കരുതല്ലോ. ശാന്തമായിരുന്ന കുളത്തിലേക്ക് ചെറിയൊരു കല്ലെറിഞ്ഞുകൊണ്ടവൻ പറഞ്ഞു നിർത്തി. ഒരുപക്ഷെ അവൻ്റെ മനസ്സും ഓളങ്ങൾ സൃഷ്ടിക്കുകയാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അങ്ങനെയെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒന്നിനെ കിട്ടിയാൽ മനസ്സ് തുറന്ന് സ്വീകരിക്കാൻ കഴിയുമോ? അവളൊരു ഇടർച്ചയോടെ ചോദിച്ചതും ഉണ്ണി അവളെ തലചെരിച്ചൊന്ന് നോക്കി. അവൻ്റെ മുഖത്തെ ഭാവം എന്തെന്ന് അവൾക്ക് മനസ്സിലായിരുന്നില്ല. പതിയെ എഴുന്നേറ്റവൻ പിന്തിരിഞ്ഞതും ഉള്ളിലൊരു നീറ്റൽ ഉയരുന്നത് അവൾ അറിഞ്ഞിരുന്നു. തിരിച്ചു പോകാൻ തുടങ്ങിയ നിമിഷം അവനൊന്ന് നിന്ന ശേഷം പിന്തിരിഞ്ഞവളെ നോക്കി. കാത്തിരിക്കൂ എന്നൊരു വാക്ക് ഞാൻ പറയുന്നില്ല, കാത്തിരിക്കാമെന്നൊരു വാക്ക് പ്രതീക്ഷിക്കുന്നുമില്ല. എങ്കിലും നെഞ്ചിലെ നീറ്റലൊന്ന് കുറഞ്ഞ തിരിച്ചു വരും ഞാൻ. അത്രയും മതിയായിരുന്നു അവൾക്ക്. ചുണ്ടിൽ പ്രതീക്ഷയോടെ ഒരു പുഞ്ചിരി മൊട്ടിട്ടിരുന്നു. പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയ ഉണ്ണിയുടെ ചുണ്ടിൽ മെല്ലെ ഒരു പുഞ്ചിരി വിടർന്നിരുന്നു. അച്ഛമ്മ, ഞങ്ങളെ അനുഗ്രഹിക്കണം. തളർന്നു കിടക്കുന്ന അച്ഛമ്മയുടെ കാലിൽ തൊട്ടു തൊഴുത് അവരെഴുന്നേറ്റു. പവിയെ ചേർത്ത് പിടിച്ചിരുന്ന കാർത്തിയെ കണ്ട് അച്ഛമ്മയിൽ ആശ്വാസത്തിൻ്റെ ഒരു പുഞ്ചിരി വിടർന്നിരുന്നു. എൻ്റെ കുട്ടിക്ക് നല്ലതേ വരൂ. നിനക്ക് അവകാശപ്പെട്ട സ്വത്തുക്കളാണ് ഇവരെല്ലാം ഇപ്പം അനുഭവിക്കുന്നത്. എന്തോ ഓർത്ത് അവരുടെ കണ്ണുകൾ നിറഞ്ഞതും പവി അടുത്തേക്ക് ചെന്ന ആ കണ്ണുകൾ തുടച്ചു കൊടുത്തു.
എൻ്റെ ഏറ്റവും വലിയ സ്വത്ത് എനിക്ക് കിട്ടി അച്ചമ്മേ. ചങ്കുറപ്പും ആരോഗ്യമുള്ളിടത്തോളം എൻ്റെ ഭർത്താവിനെ നോക്കിക്കോളും. മറ്റുള്ളവരുടെ കണ്ണുനീര് വീണ സ്വത്തുക്കൾ എനിക്ക് വേണ്ട അച്ചമ്മേ. അതിൻ്റെ പേരിലൊരു വഴക്കിനും ഞാനില്ല. ആരൊക്കെ തള്ളി പറഞ്ഞാലും ചേർത്ത് നിർത്താൻ ആണൊരുത്തനുള്ളതാ ഏതൊരു പെണ്ണിൻ്റെ ഭാഗ്യം. ആ ഭാഗ്യം എനിക്കിപ്പോഴുണ്ട്. അവളുടെ ആ മറുപടിയിൽ അച്ചമ്മയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് വിടരുന്നതവൻ ശ്രദ്ധിച്ചിരുന്നു. മംഗലത്തെ വീടിൻ്റെ പടിയിറങ്ങുമ്പം അവൻ്റെ കയ്യിലേക്ക് പവി കൈകൾ കോർത്തു പിടിച്ചു. എനിക്ക് വൈശുവിൻ്റെ അസ്ഥിത്തറയിലൊന്ന് പോകണം, കൊണ്ടുപോകോ? പവി ഒരു നിഷ്കളങ്കതയോടെ ചോദിച്ചതും അവനൊന്ന് ആലോചിച്ച ശേഷം പുഞ്ചിരിയോടെ സമ്മതമറിയിച്ചു. കരിയിലകൾ വീണ പാതയിലൂടെ മുന്നോട്ട് നടന്നതും വേലി തിരിച്ച് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന അസ്ഥിത്തറയിലേക്ക് പവി ഒരു നിമിഷം നോക്കി. പതിയെ അവിടേക്ക് ചേർന്നിരുന്നു. ഈ ജന്മം ഞാൻ എടുത്തോട്ടെ, അടുത്ത ജന്മം തിരിച്ചു തന്നേക്കാം വൈശുവിൻ്റെ കാർത്തിയേട്ടനെ. നിറകണ്ണുകളാലെ പറഞ്ഞതും തലോടലെന്ന പോലെ ഒരു തണുത്ത കാറ്റവരെ കടന്നുപോയിരുന്നു. കാർത്തിയുടെ മനസ്സും തീർത്തും ശാന്തമായിരുന്നു. മനസ്സാൽ അനുവാദം ചോദിക്കുകയായിരുന്നു വൈശുവിനോടവൻ. ഞാൻ മറന്നിട്ടില്ലാട്ടോ എൻ്റെ കവളത്ത് ആഞ്ഞടിച്ചത്. എന്നാലും എന്നാ ഒരടിയായിരുന്നു പെണ്ണെ. എൻ്റെ അഞ്ചാറ് പിള്ളേരെയും പെറിയിപ്പിച്ച് ഞാനതിന് പ്രതികാരം വീട്ടിയിരിക്കും. കള്ളച്ചിരിയോടെ ആളെൻ്റെ കാതിൽ ഇക്കിളി കൂട്ടി പറഞ്ഞതും ഞാനൊരു പൊട്ടിച്ചിരിയോടെ ആ കവിളിൽ അമർത്തി ചുംബിച്ചു. ഇരു കയ്യാലെയും പൊതിഞ്ഞു പിടിച്ച് തൻ്റെ മൂക്കിൻ തുമ്പിൽ ആ ചുണ്ടുകൾ ചേർത്തതും നാണത്തിൻ്റെ ചുവപ്പ് രാശി എന്നിൽ പടർന്നിരുന്നു. പ്രണയം ഒരു വാക്കല്ല, അതൊരനുഭവമാണ്. ഒരാൾക്ക് പ്രതിഫലമില്ലാതെ മറ്റൊരാൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ അനുഭവം. രാത്രിയുടെ യാമത്തിലെപ്പോഴോ പ്രാണനിൽ അലിഞ്ഞു ചേർന്ന കാർത്തിയുടെയും പവിയുടെയും ശിവപാർവതി പ്രണയം കണ്ടൊരു കുഞ്ഞു നക്ഷത്രം പുഞ്ചിരിയോടെ തിളങ്ങുന്നുണ്ടായിരുന്നു, അതിശോഭയോടെ.